നമ്മുടെ ഈ വേദിയിലെ ആശംസയ്ക്ക് ഞാൻ പരിചയപ്പെടുത്തുന്ന ഈ വ്യക്തിയെപ്പറ്റി പറയുകയാണെങ്കിൽ, കേവലം 37 വയസ്സ് മാത്രമായ ഈ ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരു സിനിമാ കഥ പോലെ ഉദ്യോഗവും ക്ലേശവും അവസാനം ശുഭപ്രതീക്ഷയോടെ ഉയർത്തു നിൽക്കുന്ന ഒന്നുമാണ്. സ്വന്തം മാതാപിതാക്കളെ കഷ്ടതകൾ കണ്ട് അവരെ എല്ലാ തരത്തിലും ആ കഷ്ടതയിൽ നിന്ന് ഉയർത്തണമെന്ന് ഒരു ദൃഢചിന്തയും അതുമാത്രം, പിന്നെ സ്വന്തം തട്ടകത്തിലെ ഭഗവതിയുടെ ആ ഇഷ്ട ഭഗവതിയുടെ പ്രാർത്ഥനയും മാത്രം കൊണ്ട് ബാംഗ്ലൂരിലേക്ക് വണ്ടി കയറിയ ചെറുപ്പക്കാരൻ ഇന്ന് കോടികളുടെ ബിസിനസ് നടക്കുന്ന ഒരു സംരംഭകനായി മാറിയിരിക്കുന്നു. പ്രത്യക്ഷത്തിൽ 130ഓളം ജോലിക്കാർക്കും പരോക്ഷത്തിൽ 1300ഓളം കുടുംബങ്ങളെയും പോറ്റുന്ന ഈ ചെറുപ്പക്കാരൻ്റെ പേര് KV Sajeesh എന്നാണ്. KV surgicals എന്ന KV surgicals and research centre എന്ന പേരിൽ അറിയപ്പെടുന്ന സ്ഥാപനത്തിൻ്റെ MD ആയ ഇദ്ദേഹം വെറും സംരംഭകൻ മാത്രമല്ല, ഒരു ജീവകാരുണ്യ പ്രവർത്തകൻ കൂടിയാണ്. ജർമ്മനിയിൽ നിന്നിറങ്ങുന്ന എല്ലാ സർജിക്കൽ എക്യുപ്മെൻസിനും അതിയേറിയ വില കൊടുക്കേണ്ട സമയത്ത് നമ്മുടെ കൊച്ചു കേരളത്തിലെ വളരെ സൂക്ഷ്മതയോടെ നിർമ്മിക്കേണ്ട ആ ഉപകരണങ്ങൾ ഈ ചെറുപ്പക്കാരൻ്റെ കൈകളിൽ നിന്ന് വിരിയുന്നു. ഇദ്ദേഹം ഇന്ന് ഏറ്റെടുത്തിരിക്കുന്നത് ഒരു ജീവകാരുണ്യ പ്രവർത്തനം കൂടിയാണ്. അദ്ദേഹത്തെ ആദരപൂർവം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അദ്ദേഹത്തെ ആദരിക്കാനായി സ്വാമിജിയെ ക്ഷണിക്കുന്നു. ആശംസകൾ അർപ്പിക്കാനായി KV Sajeesh ജിയെ ആദരപൂർവം ക്ഷണിക്കുന്നു.
സ്വാമിയെ ശരണമയ്യപ്പ. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. വർഷത്തിലൊരിക്കൽ ഞാൻ ഒന്ന് എൻ്റെ മനസ്സിനെയും ശരീരത്തേക്കൊന്ന് റീഫ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ദിവസം മാറ്റിവെക്കാറുണ്ട്. ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ബിസിനസ്സുകാരുടെ ഒരു പുതുവർഷം, ഒരു സാമ്പത്തിക വർഷം തുടങ്ങുന്നത് മാർച്ച് മാസം കഴിഞ്ഞ് ഏപ്രിലാണ്. ആ മാസത്തിലാണ് നമ്മൾ പല പുതിയ ലക്ഷ്യങ്ങൾ നേടാനുള്ള തീരുമാനങ്ങളും അതിനുവേണ്ടി നമ്മൾ ചില ശീലങ്ങളും ഒക്കെ ആർജിക്കേണ്ട ഒരു സമയം. ആ സമയത്ത് ഞാൻ ചെയ്യാറ് ശബരിമലയ്ക്ക് വ്രതമെടുക്കും. ഒരു 41 ദിവസം വ്രതമെടുത്ത് അയ്യപ്പനെ കാണും.
ആ 41 ദിവസം പുതിയ പുതിയ ലക്ഷ്യങ്ങൾ തേടാൻ വേണ്ടി നമ്മൾ പുതിയ പുതിയ ശീലങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. അതിന് ആ ശീലങ്ങൾ ഉണ്ടാക്കാൻ ഈ 41 ദിവസം നമ്മൾ കഠിനമായി പരിശ്രമിക്കേണ്ടതുണ്ട്. ആ 41 ദിവസം കഴിഞ്ഞാൽ അതിന് പ്രാപ്തനായിട്ടുണ്ടാകും എന്നുള്ളതാണ് എൻ്റെ ആചാര്യന്മാരെനിക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞ് ഇവിടെയുള്ള ഈ ആശുപത്രികളിലെ തിരക്കുകളും ആശുപത്രിയിലെ ഓപ്പറേഷൻ തിയേറ്ററും അതുപോലെ തന്നെ ഈ യാത്രകളും ബിസിനസ്സിലെ ഉള്ള സ്ട്രെസ്സും ഒക്കെ മാറ്റി വെച്ചുകൊണ്ട് ആ കാനനത്തിലേക്ക് കയറി പോകുമ്പോൾ ആ ഒരു വർഷം നമ്മൾ അനുഭവിച്ച എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചുകൊണ്ട് പുതിയൊരു അനുഭവമാണ്. നമ്മൾ ആ കാട്ടിൽ കൂടെ കയറി പോകുമ്പോൾ ആ ചീവീടുകളുടെ ശബ്ദവും ഒക്കെ നമ്മളെ ഒന്ന് റീഫ്രഷ് ചെയ്യിക്കും. അപ്പോൾ ബേസിക്കലി ഞാനൊരു ബിസിനസ്സുകാരനൊന്നല്ല, ഞാനൊരു ആക്സിഡൻ്റൽ എൻ്റർപ്രണറാണ്. ഞാൻ ബേസിക്കലി 10ാം ക്ലാസ്സുകാരനാണ്. 10ാം ക്ലാസ്സിൽ തോക്കുകയുണ്ടായത്. 10ാം ക്ലാസ്സിൽ തോറ്റെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, എനിക്കന്ന് 93 മാർക്കാണ് ഔട്ട് ഓഫ് 600. ഇംഗ്ലീഷിൽ 2 മാർക്കാണ്. അപ്പോൾ എൻ്റെ വീട്ടുകാർക്ക് മനസ്സിലായി ഇവൻ പഠിച്ചിട്ട് എവിടെ എത്തില്ല എന്നുള്ളത്. അങ്ങനെ എന്നെ ആട്ടിവിട്ടതാണ്. അങ്ങനെയാണ് ഞാൻ ബാംഗ്ലൂർ പോയി അവിടെ ഒരു മലയാളി പരിചയപ്പെട്ട് അവിടുന്ന് അദ്ദേഹത്തിന് അവിടെ ഈ സർജറി ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ ഉണ്ടാക്കുന്ന വലിയൊരു കമ്പനിയായിരുന്നു. അപ്പോൾ എനിക്ക് 16 വയസ്സായിട്ടുള്ളൂ. അപ്പോൾ എന്താ വെച്ചപ്പോൾ എനിക്കെന്തെങ്കിലും പണി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി കൂട്ടിയിട്ട് പോയിട്ട് എനിക്കവിടെ ഈ സർജറി ഇൻസ്ട്രുമെൻറ്റ്സുകൾ വാഷ് ചെയ്യുക, പാക്ക് ചെയ്യുക, അതുപോലുള്ള പരിപാടികളൊക്കെ എനിക്ക് ഫസ്റ്റ് എൻ്റെ വിദ്യാഭ്യാസം എൻ്റെ ആരോഗ്യസ്ഥിതിക്ക് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അതൊക്കെയായിരുന്നു. അങ്ങനെ അതൊക്കെ ചെയ്ത് തീർത്ത് ബാക്കിയുള്ള സമയം ഞാൻ ഈ പ്രൊഡക്ഷനിൽ പോയിട്ട് ഇങ്ങനെ ശ്രദ്ധിച്ച് നിൽക്കും. അപ്പോൾ ഒരിക്കൽ എൻ്റെ ഓണർ അത് കണ്ടു. അപ്പോൾ എൻ്റെ താല്പര്യം കണ്ടപ്പോൾ പുള്ളി എന്നെ അവിടെ ഇരുത്തിയതാണ്. അങ്ങനെ ഞാൻ മേക്കേഴ്സിൻ്റെ കൂടെ ഇരുന്നിട്ട് നല്ലൊരു മികച്ചൊരു മേക്കറായി തീരുകയുണ്ടായത്. പിന്നീട് ഒരു പ്രത്യേക സാഹചര്യം എനിക്ക് അവിടെ നിന്ന് വരേണ്ടി വരികയുണ്ടായി. നമുക്കിപ്പോൾ അടുത്തിടെയൊക്കെ ഈ ആരോഗ്യ രംഗത്ത് വളരെയധികം ശ്രദ്ധ ആകർഷിച്ച ഒരു വ്യക്തിയാണ് നമ്മുടെ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറം. അദ്ദേഹം കേരളത്തിലെ ഏറ്റവും ആദ്യം ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ ഒരു വിദഗ്ധനാണ്. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഞാൻ ബാംഗ്ലൂർ ജോലി ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റേതായ ഐഡിയയിൽ പലതും ഡിസൈൻ ചെയ്യേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി. അതൊക്കെ എന്തൊക്കെ വലിയ പ്രോബ്ലം സോൾവ് ചെയ്യാൻ പറ്റുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. അങ്ങനെ ഈ കമ്പനി ഞാൻ ഇറങ്ങി വരുന്ന സാഹചര്യം വന്നപ്പോൾ ഞാനൊരു എൻ്റെ കുടുംബമായിട്ടൊരു വാടക വീട്ടിലായിരുന്നു ഇരുന്നായിരുന്നത്. അപ്പോൾ എനിക്ക് ഈ പണി മാത്രമേ ഉള്ളൂ, വേറൊരു പണി അറിയില്ല. അപ്പോൾ ആകെ പരിചയമുള്ള ഈ ഡോക്ടർ പെരിയപ്പുറത്തെയാണ്. അപ്പോൾ അദ്ദേഹത്തെ പോയി കണ്ടതാണ് 10 വർഷം മുമ്പ്. അപ്പോൾ അദ്ദേഹത്തെ പോയി കണ്ടപ്പോൾ അദ്ദേഹമാണ്, സാർ എനിക്ക് എന്താ ചെയ്യണമെന്ന് അറിയാം, എനിക്ക് എൻ്റെ കുടുംബം നോക്കണം, പട്ടിണി ഉടക്കാണ്ട് എൻ്റെ കുടുംബം നോക്കണം എന്നുള്ള ഒറ്റ ഗോളേ ഉണ്ടായിരുന്നുള്ളൂ 10 വർഷം മുമ്പ്. അങ്ങനെ അദ്ദേഹം ഇനി എന്താ ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞുതരാം, നീ ഉണ്ടാക്കുന്ന ഉപകരണങ്ങൾ മറ്റൊരു ബ്രാൻഡ് നെയിമിൽ ഞാൻ അവിടെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഞാനതിൽ ഹാപ്പിയാണ്, ഇനി സ്വന്തമായിട്ടൊരു ബ്രാൻഡ് നെയിം കണ്ടെത്തിക്കോ എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ കയ്യിൽ കുറച്ച് കാശ് തന്നിട്ട് എന്നെ പറഞ്ഞയച്ചാണ്. അങ്ങനെ ഞാൻ എൻ്റെ വാടക വീടിൻ്റെ പുറകിൽ 2 ടാർപ്പായൊക്കെ വലിച്ചു കെട്ടിയിട്ട് 2 മോട്ടറും കുറച്ച് റോ മെറ്റീരിയലൊക്കെ വാങ്ങി തുടങ്ങിയ പരിപാടിയാണ്. 10 വർഷം പിന്നിട്ടു. 10 വർഷം പിന്നിട്ട സമയത്ത് അന്ന് ആ കാശ് തരുന്ന സമയത്ത് എന്നോട് അദ്ദേഹം പ്രത്യേകം കുറച്ച് ഉപദേശങ്ങൾ തന്നിട്ടുണ്ടായിരുന്നു.
സജീഷ് പൈസയ്ക്ക് വേണ്ടി പണിയെടുക്കരുത്. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ മര്യാദയ്ക്ക് ചെയ്തു കഴിഞ്ഞാൽ പൈസ നമ്മുടെ കൂടെ വരും. പിന്നെ ഇത് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്നൊരു ബോധമുണ്ടാവണം. ആശുപത്രി കിടക്കയിൽ മരണത്തോട് മല്ലിട്ട് കിടക്കുന്ന ആളുകളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളൊരു ഗ്രൂപ്പ് ഓഫ് ആളുകൾ പെടാപ്പാടുപെടുന്നത്. അതിലൊരാൾ തന്നെയാണ് സജീഷും എന്നുള്ളൊരു ബോധമുണ്ടാവണം എന്നൊക്കെ പറഞ്ഞാശാണ് 10 വർഷം പിന്നിട്ടു. 10 വർഷം പിന്നിട്ടപ്പോൾ കേരളത്തിലെ മികച്ച യുവ സംരംഭകൻ, കേരളത്തിലെ മികച്ച ഇന്നോവേഷൻ ടെക്നോളജിക്ക് നമ്മുടെയൊക്കെ സ്വകാര്യ അഹങ്കാരമായിട്ടുള്ള പത്മശ്രീ ഭരത് മമ്മൂട്ടിയിൽ നിന്നും ഒരു അവാർഡ് വാങ്ങാനുള്ള ഒരു ഭാഗ്യം എനിക്കുണ്ടായി. അതേപോലെ തന്നെ ഈ കഴിഞ്ഞ വർഷം നമ്മുടെ സ്റ്റേറ്റ് അവാർഡുകൾ, യൂത്ത് ഐക്കൺ അവാർഡുകൾ കൊടുക്കുകയുണ്ടായി. സിനിമയിൽ ബേസിൽ ജോസഫും വ്യവസായത്തിൽ ഞാനും ഉൾപ്പെടെ 6ഓളം വ്യത്യസ്ത മേഖലവർക്ക് സ്റ്റേറ്റ് അവാർഡ് കൊടുക്കുകയുണ്ടായി. അതിൽ വ്യവസായത്തിൽ എന്നെയാണ് സ്റ്റേറ്റ് പരിഗണിച്ചിട്ടുണ്ടായിരുന്നത്. ഈ രണ്ട് അവാർഡുകളും എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് വഴിത്തിരിവുകളുണ്ടാക്കി. അങ്ങനെയാണ് ഞാൻ ഈ ഹെൽത്ത് ഇൻഡസ്ട്രിയിൽ ഒരുപാട് ആളുകൾ എൻ്റെ സ്പീച്ചും അതുപോലെ തന്നെ അവാർഡ് ദാന ചടങ്ങൊക്കെ കണ്ടപ്പോൾ എനിക്ക് US-ലും അതുപോലെ തന്നെ ഒരുപാട് ഫോറിൻ കൺട്രീസിലേക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വന്നു. അപ്പോൾ അതിനെയൊക്കെ ഞങ്ങളിപ്പോൾ എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരുക്കത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമുക്കെന്താ വെച്ചാൽ ഞാൻ US-ലാണിച്ചാലും US-ൽ എന്നെ ആദരിക്കപ്പെട്ടു. അതുപോലെ തന്നെ ലോകത്തിൻ്റെ ഏറ്റവും സമ്പന്ന രാജ്യങ്ങളിൽ ഇഷ്ടപ്പെടുന്നതാണ് ഖത്തർ മിനിസ്ട്രി എന്നെ ആദരിച്ചു. അതുപോലെ തന്നെ എൻ്റെ സ്റ്റേറ്റ്, അതുപോലെ തന്നെ അങ്ങനെ നമ്മുടെ ജില്ലയ്ക്ക് പുറത്ത് ഒരുപാട് അംഗീകാരങ്ങളും ഒക്കെ എനിക്ക് കിട്ടി. ജില്ലയിലും ഒക്കെ എൻ്റെ നാട്ടിലും എൻ്റെ പ്രദേശത്തുള്ള ഒരുപാട് ആളുകൾ എന്നെ അംഗീകരിക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ അതിലിപ്പോൾ ഇത്രയും അംഗീകാരങ്ങൾ കിട്ടുന്ന സമയത്തും എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്നത് എൻ്റെ നാട്ടുകാരാൽ അംഗീകരിക്കപ്പെടുമ്പോഴാണ്. നാട്ടുകാരാൽ അംഗീകരിക്കപ്പെടാൻ ആഗ്രഹിക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടാവുമോ? അപ്പോൾ എനിക്ക് ഈ കണ്ട എല്ലാ അവാർഡുകളേക്കായും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിട്ട് എൻ്റെ നാട്ടിലുള്ള, എൻ്റെ പാലക്കാടുള്ള ഈ ഒരു ആദരവിനെ ഞാൻ സന്തോഷപൂർവ്വം സ്വീകരിക്കുകയാണ്. അപ്പോൾ thank you very much.
അടുത്തതായി.